നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്നും അറുപത്തിയൊമ്പത് ലക്ഷം രൂപ കട്ടെടുത്ത ജീവനക്കാരികൾക്കെതിരെയുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയെന്ന അവരുടെ പരാതിയിന്മേൽ മൊഴിയെടുക്കാൻ ഇവരെ സമീപിച്ചെങ്കിലും ഇവരൊക്കെ തന്നെ ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഏതോ കാട്ടിൽ പോയി ഒളിച്ചിരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കിട്ടുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസാണ് ഇത്തരത്തിൽ കേസ് അന്വേഷണം തുടരുന്നത്. അതോടൊപ്പം ദിയ കൃഷ്ണയുടെ മൊഴി ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ പൊതു സമൂഹത്തിൻ്റെ ഒരു പിന്തുണ ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ കട്ടെടുത്ത പണം അല്ലെങ്കിൽ അത്തരത്തിൽ പണം കട്ടെടുത്ത ജീവനക്കാരികൾക്ക് പിന്തുണയുമായും ചിലർ രംഗത്ത് വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബിന്ദു അമ്മിണി. അതായത് ശബരിമലയിൽ ഒളിച്ചും പാത്തും വന്ന് കയറി ഞങ്ങൾ നവോത്ഥാനം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞ കനകലതയ്ക്കൊപ്പം എത്തിയ ആളാണ് ബിന്ദു അമ്മിണി. പിന്നീട് ബിന്ദു അമ്മിണിക്ക് കുരുമുളക് സ്പ്രേ അടക്കം അടിച്ച് അവരെ അവർക്ക് നേരെ പ്രതിഷേധം ഉയർത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ജീവനക്കാരികൾക്ക് പിന്തുണയുമായിട്ടാണ് ബിന്ദു അമ്മിണി എത്തിയിരിക്കുന്നത്. അതായത് ഇത് ദളിത് ദളിതരെ മുഴുവൻ അടച്ചാക്ഷേപിക്കുകയാണ് ഈ ഒരു സംഭവത്തിലൂടെ. ദളിതരെ മുഴുവൻ ഇത്തരത്തിൽ മോഷ്ടാക്കളാക്കി ചിത്രീകരിക്കുന്നു. അതോടൊപ്പം ഈ ആൾക്കൂട്ട വിചാരണയൊന്നും ശരിയല്ല. അതായത് അഹാനയടക്കമുള്ള ആളുകൾ ഇവരെ നിർത്തി ചോദ്യം ചെയ്യുന്ന വീഡിയോ അടക്കം പുറത്തു വന്നിരുന്നു. അതൊന്നും നല്ലതല്ല. അതായത് അതൊക്കെ അതൊക്കെ തന്നെ ജാതീയമായ വേർതിരിവാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇവർക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ബിന്ദു അമ്മിണി വന്നിരിക്കുന്നത്. ഈ വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കൃഷ്ണകുമാറും അദ്ദേഹത്തിൻ്റെ കുടുംബവും ജീവനോടെ ഇരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ബി ജെ പിക്കാരനായ, പ്രത്യേകിച്ച് ഇത്തരത്തിൽ സെലിബ്രിറ്റിയായ ഒരാളെ എങ്ങനെയായിരിക്കും മറ്റാളുകൾ ക്രൂശിക്കുക, ഇതിൻ്റെയൊക്കെ തെളിവുകൾ പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ എന്നാലോചിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ബിന്ദു അമ്മിണിക്കെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവും അവർക്ക് മറുപടി നൽകിക്കൊണ്ടും സോഷ്യൽ മീഡിയ ഇളകിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ സത്യാവസ്ഥ ഏകദേശ കാര്യങ്ങളൊക്കെ പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു കമൻറ്റിൽ വായിച്ചതുപോലെ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ബിന്ദു അമ്മിണിയെ പോലെ ഉള്ളിൽ ഈ ജാതി ചിന്ത അല്ലെങ്കിൽ ദളിത് വിവേചനം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ ആളുകൾ തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അത്തരത്തിലൊരു കുത്തിത്തിരിപ്പുണ്ടാക്കി ശ്രദ്ധ നേടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ബിന്ദു അമ്മിണി എത്തിയിരിക്കുന്നതെന്ന വിമർശനവും ഉയരുകയാണ്.